ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ ഗ്രോ ചെയ്യണം. കുറച്ച് ടിപ്സ് പറയട്ടെ. ഒന്ന്, upload maximum number of shorts. നിങ്ങൾക്ക് പറ്റുന്ന അത്തരം ഷോർട്സ്, ഈ പറയുന്ന പതിനഞ്ച് സെക്കൻഡിൽ താഴെയുള്ള ഷോർട്സുകൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ആൾക്കാർ കൂടുതലെത്തും, അവർ കൂടുതൽ നിങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ വീഡിയോ ഒത്തിരി പ്രൊമോട്ട് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. രണ്ട്, ലൈവ് സ്ട്രീം നടത്തുക. നിങ്ങൾ ഈ പറയുന്ന ലൈവ് സ്ട്രീം നടത്തുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ, ക്യു ആൻഡ് എ, അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ള ടോപ്പിക്സിനെ പറ്റി നിങ്ങൾ കുറച്ച് നേരം ലൈവായിട്ട് സ്ട്രീം ചെയ്യുക. സോ ഒത്തിരി പേര് നിങ്ങൾക്ക് കമൻസ് അയക്കും, നിങ്ങളുടെ വീഡിയോസ് പുഷ് ആവാനുള്ള ചാൻസസ്, സബ്സ്ക്രൈബേഴ്സ് കൂടാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മൂന്ന്, ആഴ്ചയിൽ രണ്ട് ലോങ് വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യുക. ഒരു maximum four to five minutes ഉള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. പയ്യെ പയ്യെ നിങ്ങൾക്ക് നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസിന്റെ അടുത്തേക്ക് എത്താനും നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ റീച്ച് കിട്ടാനും സഹായിക്കും. ടിപ്പ് നമ്പർ ഫോർ, ഇട്ടിട്ടും ഇട്ടിട്ടും അഞ്ച് വ്യൂ, പത്ത് വ്യൂ, പതിനഞ്ച് വ്യൂ, ഇതിൽ നിന്നൊരു കരകയറ്റമില്ലേ? വിഷമിക്കേണ്ടെന്നേ, നിങ്ങൾ അപ്ലോഡ് ചെയ്യുക, മാക്സിമം അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും എന്താണ് ഒരു പത്ത് പതിനഞ്ച് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിലേതെങ്കിലും ഒരു വീഡിയോ നിങ്ങളുടെ ക്ലിക്കാവും. ടിപ്പ് നമ്പർ സിക്സ്, നിങ്ങൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ പതിനായിരം വ്യൂ. നമ്മൾ അപ്രതീക്ഷിതമായ സമയത്താണ് നമ്മുടെ വീഡിയോസ് പുഷ് ആവുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. പ്രത്യേകിച്ച് ലേഡീസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള cooking video, health tips, family vlogs, എന്താണോ നിങ്ങളുടെ ഇഷ്ടമുള്ള ഏരിയ അവിടെ അൺലിമിറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. So bye bye, tata.